ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു surprise video ആയിട്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു ഏഹ്, വാഴക്കൊല വെട്ടിയിട്ട് കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ പോയി കാണുക. ഏഹ്, ഇന്ന് നമ്മൾ നേഹ ബേബിക്ക് അറിയില്ല, നേഹ ബേബിക്ക് ഷബുവിനും അറിയില്ല നമ്മൾ പഴുപ്പിക്കാൻ വെച്ചതൊന്നും. അപ്പോൾ ഇന്നൊക്കെ രണ്ട് ദിവസമായി കൊല നന്നായിട്ട് പഴുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊല അഴിച്ചിട്ട് നേഹ ബേബിക്കും ഷബുവിനും സർപ്രൈസ് കൊടുക്കുന്നൊരു വീഡിയോ ആയിട്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതെന്താ
ഞാൻ കണ്ണു പൊത്തിട്ട് കൊണ്ട്
ഓളോട് വരുമ്പോൾ മടുക്കണം
വാതിൽ ക്ലോസ് ചെയ്താ
നിങ്ങൾ വിളിച്ചാൽ
നമ്മളെ ഇവിടെ വന്ന് ഒരു കാര്യം കാണിച്ചു തരാം. വേഗം
അവിടെ കിട്ടാ.
മേലക്ക് നോക്കിക്കോട്ടാ.
നേരെ മക്കൾക്ക് കൊടുത്താൽ മതി.
അത് കാണിക്കടി.
ബേബിയുടെ കൊല
കഴിച്ചോ കഴിച്ചോ കഴിക്കുന്നേ.
കഴിച്ചോക്ക്. അതാ തിന്നോക്ക്, മധുരം ഉണ്ടോ നോക്ക്.
പാകമായിട്ട്
സെറ്റ്.
ഇങ്ങനെ.
അളക്കളക്ക്.
എല്ലാരും ഓരോന്ന് ഓരോന്നത്തെ വീഡിയോ.
അത് കൂടുതലാക്കി ഒന്നാണ്.
ഷെബ തിന്നണൊക്കെ കാട്ട്,
അത് അടുത്ത വീട് നിൽക്കണം.
മറ്റേത് പഠിത്തരം കൊടുത്തരാം.
തിന്നണൊക്കെ കാട്ടറാ.
ഇപ്പുറത്തെ അപ്പുറത്ത് ഇപ്പുറത്ത് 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 അത് അത് ഇപ്പുറത്ത് വെറുതെ പിടിച്ചിട്ട് അത് പൊന്തിച്ചിട്ട് ഇത് പൊന്തിച്ചു ഉണ്ടാരെ പറഞ്ഞ പോലെ.
ഇതെന്താ?